മതിയൻ ആശേ, നിന്നെ കൂടിയും വിഴുങ്ങുവാൻ ചതിയനൊരാളുണ്ട്, കാലമാം കാളസർപ്പമല്ലേ അവസ്ഥ. ഭീകരമാണ് അവസ്ഥ. മധുരചിന്തകൾ മഞ്ഞുപോയിടവേ മരണമാണിനി ജീവിച്ചിരിക്കുവാൻ എന്നുള്ള അവസ്ഥ. പാതിയും കഴിഞ്ഞതില്ലെൻ ഗ്രന്ഥപാരായണം, പാതിയും കഴിഞ്ഞതില്ലെൻ ഗ്രന്ഥപാരായണം, ഭീരുത ഇതിനന്ത്യമെന്തിനായി ആരായണം എന്ന് യുവതലമുറ ചിന്തിക്കുന്നൊരവസ്ഥ. ഐ ടിയുടെയും ബി ടിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും മായാലോകത്തിൽപ്പെട്ട് മനുഷ്യൻ റോബട്ടായി, യന്ത്രമനുഷ്യനായി തീരുന്നൊരവസ്ഥ. എന്നുള്ളിലെന്നും ചിറകടിച്ചാർത്തുന്ന പൊന്നിൻകിളിയെ പുറത്തയച്ചിടുവാൻ നീടുറ്റ രാഗപരവശയാകും ഈ നിഹാര നിർക്കണം നിരാവിയാകുവാൻ. ആനന്ദദീപം കൊളുത്തി ഉലകിലി ഞാൻ എന്ന പാഴ്നിഴൽ മായ്ച്ചു കളയുവാൻ എത്ര ദിനകര മണ്ഡലം മേലിലെ മസ്തശൈലത്തിൽ തടഞ്ഞു തകരണമെന്നയാൽ അവസ്ഥ. ആ ഭീതിതമായ അവസ്ഥയിൽ നിന്ന് മാനവരാശിയെ രക്ഷിക്കുവാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ കൂട്ടായ്മയാണ് സപ്താഹത്തെയും ക്ഷേത്രഭൂമിയെയും ഇതര കൂട്ടായ്മകളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത്. ജീവിതം ആഴി പോലെ അനന്തമാണ്. എന്നാൽ അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്നത് ഒരു കൈക്കുമ്പിൾ ജലം മാത്രമാണ്. ആഴമേറിയിടുന്നോരാഴികണക്കിലും ആഴക്ക് വെള്ളത്തിൽ മുങ്ങി മരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആഴമേറിയിടുന്നോരാഴികണക്കിലും ആഴക്ക് വെള്ളത്തിൽ മുങ്ങി മരിക്കണം. ആ കുടിനീര് കണ്ണുനീരായി തീരുമ്പോൾ, ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ, ആപതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പയ എന്ന കവിവചനത്തെ ശിരസാ വഹിച്ച് ഈശ്വരഭക്തിയുടെ സാൻമാർഗികതയുടെ പാതയിലൂടെ ചരിക്കുക മാത്രമാണ് മനുഷ്യന് കരണീയം എന്ന അനുഭവസ്ഥൻ എന്ന രീതിയിൽ നിസ്സംശയം പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.